വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സേഫ് സ്കൂൾ ബസ് സുരക്ഷാ പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. kottayam താലൂക്കിലെ എല്ലാ വാഹനങ്ങളുടെയും ഫിറ്റ്നസ് പരിശോധന മണർകാട് സെന്റ് തോമസ് പള്ളി മൈതാനിയിൽ നടന്നു. സ്കൂൾ അധ്യയന വർഷത്തിനു മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് വിപുലമായ പരിശോധന നടത്തിയിരുന്നു. ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയതിനെ തുടർന്നായിരുന്നു പരിശോധന. kottayam താലൂക്കിലെ 150 സ്കൂൾ ബസ്സുകൾ പരിശോധനയിൽ പങ്കെടുത്തു. മെക്കാനിക്കൽ ഭാഗങ്ങളുടെ കൃത്യമായ അറ്റകുറ്റപ്പണി, സ്പീഡ് ഗവർണർ, വൃത്തി, പ്രവർത്തനം ഇവയെല്ലാമാണ് പരിശോധിച്ചതെന്ന് MVI Roshan Samuel പറഞ്ഞു.
സ്കൂൾ സീസണിന് മുന്നോടിയായിട്ട് തന്നെ ഞങ്ങളൊരു പരിശോധന നടത്തിയിരുന്നു, സ്കൂൾ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നായിട്ട്. അതിനുശേഷം അവർക്ക് ക്ലാസ്, ഡ്രൈവേഴ്സിനും ആയമാർക്കും ക്ലാസ് കൊടുത്തിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ ഇതായിട്ടുള്ള രീതിയിലാണ് പരിശോധന. അതായത് ലേറ്റസ്റ്റായിട്ട് ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തിയ വാഹനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ വാഹനങ്ങളും നമ്മൾ ഇവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ വാഹനങ്ങൾ ഞങ്ങൾ പരിശോധിച്ചിരിക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ടും സ്പീഡ് ഗവർണർ, ഹാൻഡ് ബ്രേക്ക്, അങ്ങനെ വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സാണ് കൂടുതൽ നമ്മൾ നോക്കുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്.
ഒടുവിലായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ വാഹനങ്ങളെ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. News bureau, Kottayam.